ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകി സത്യങ്ങളെല്ലാം രാധാമണിയോട് പറയുകയും രാധാമണി സത്യങ്ങൾ തിരിച്ചറിയുകയും ചെയ്തു. തമ്പിയുടെ ക്രൂരതകളും സൂര്യനാരായണൻ ആ സത്യങ്ങൾ എങ്ങനെ അറിഞ്ഞു? സൂര്യനാരായണൻ തന്നോട് ആ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ആദ്യമൊന്നും ജാനകിയോട് സത്യങ്ങളൊന്നും സൂര്യനാരായണൻ പറഞ്ഞില്ലായിരുന്നു. സൂര്യനാരായണൻ മരിക്കുന്നതിന് മുൻപാണ് ജാനകി തമ്പിയുടെ മകളാണെന്നുള്ള സത്യം സൂര്യ പറഞ്ഞത്. ഇതൊക്കെ രാധാമണി കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിപ്പോയി. അതിനേക്കാൾ കൂടുതൽ അമലിന്റെ ഭാര്യയായി വന്ന അപർണ തമ്പിയുടെ മകളാണെന്ന് പറഞ്ഞപ്പോഴാണ് രാധാമണിക്ക് കുറച്ചുകൂടി ഷോക്കായി പോയത്. മാത്രമല്ല തമ്പിയാണ് തന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചത് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് എല്ലാം കേട്ട് ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നൊക്കെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് രാധാമണി മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ thampi സേനനെ കാണാനായിട്ട് പുറത്തു വരികയും അഭിയും സക്കീർ ഭായും കൂടി ചേർന്നിട്ട് തമ്പിയെ കാണാനായിട്ട് പോവുകയും അവിടെ വെച്ച് തമ്പിയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് thampi ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചതിന്റെ കാര്യം വീണ്ടും വീണ്ടും അഭി ആവർത്തിച്ച് തമ്പിയോട് ചോദിക്കുകയാണ്. എന്നാൽ ഞാൻ ആരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല എന്നും നീ ഇത് മൂന്നാമത്തെ വട്ടമാണ് എന്നോട് വന്ന് ചോദിക്കുന്നതെന്നും ഞാൻ കൃത്യമായിട്ടാണ് പറയുന്നത്, ഞാൻ ആരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല. പിന്നെ നിന്റെ ഭാര്യയെ കൊല്ലാനായിട്ട് നോക്കിയ അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നീ പോയി നോക്ക്. അവളെ ഒരാളെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരാളെ സ്നേഹിച്ച് വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ വന്നില്ലേ, അവനാണോ ഇതിന്റെ പിന്നില്, അല്ലെങ്കിൽ അവനാണോ കൊന്നത് എന്നൊക്കെ കൊല്ലാൻ ശ്രമിച്ചത് എന്നൊക്കെ നീ നോക്കാനായിട്ട് thampi ആവശ്യപ്പെട്ടു. അപ്പോ നകുലിനെ കുറിച്ചാണ് thampi പറഞ്ഞത്. എന്നാൽ ജാനകിയുടെ കഥകളെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന അഭി ഈ ഒരു വാക്ക് കേട്ടപ്പോ സഹിച്ചില്ല. അഭി തമ്പിയെ അടിച്ച് നല്ല അടി കൊടുക്കുകയും എന്നിട്ട് നീയാണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് തെളിവ് സഹിതം ഞാൻ തെളിയിക്കും. അന്ന് thampi നിന്റെ അന്ത്യമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നീ വിചാരിച്ചില്ലേ, നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്തെന്നറിയാമോ? ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചതാണ്. ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ടാണ് രാധാമണി വാരസ്യാർ സംസാരിച്ചതെന്നും അതുകൊണ്ട് നിനക്ക് പൂട്ട് വീണു കഴിഞ്ഞു എന്നും അഭി പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് thampi. തമ്പിക്ക് നല്ല അടിയൊക്കെ കൊടുത്തിട്ട് അഭി പോയെങ്കിലും ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ ഓരോ കുരുക്കുകളിൽ നിന്നും കുരുക്കുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തമ്പിക്ക് മനസ്സിലായി. തിരികെ വന്നതിന് ശേഷം ജാനകിയോട് വീണ്ടും ഓരോ കാര്യങ്ങൾ രാധാമണി ചോദിച്ചു. രാധാമണിയോട് ജാനകി ഓരോ കാര്യങ്ങൾ പറഞ്ഞു. സംഭവിച്ച കാര്യങ്ങളൊക്കെ ജാനകിയോട് രാധാമണി പറയുമ്പോൾ രാധാമണിക്കും ഒരുപാട് ടെൻഷനായിപ്പോയി. മാത്രമല്ല തമ്പിയോട് അഭി പറയുന്നുണ്ട്, മറ്റുള്ളവരോട് പറയുന്നത് പോലെ എൻ്റെ ഭാര്യയുടെ തലയിൽ കെട്ടുകഥകൾ ഉണ്ടാക്കി എൻ്റെ ഭാര്യയെ തകർക്കാൻ നീ നോക്കിയാൽ അവളെ വേദനിപ്പിക്കാൻ നിന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ thampi നിന്റെ കാര്യം ഗോവിന്ദയായിരിക്കും എന്നുകൂടി അഭി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം thampiക്ക് മനസ്സിലായി താൻ ഇനി രക്ഷപ്പെടത്തില്ല, തനിക്ക് കുരുക്ക് വീണ് കഴിഞ്ഞു. എന്നാൽ തിരികെ വന്നതിന് ശേഷം ജാനകിയോടും ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയും വീണ്ടും നടന്ന കാര്യങ്ങളെല്ലാം thampi എന്തെല്ലാം ക്രൂരതകളാണ് തൻ്റെ കുടുംബത്തോട് ചെയ്തത്, എങ്ങനെയാണ് അപർണയുടെയും അജയ് ഇത് പിന്നെ നമ്മുടെ അമലിന്റെ വിവാഹം കഴിഞ്ഞത്, തമ്പിയെ കുറിച്ചുള്ള സത്യങ്ങൾ എങ്ങനെയാണ് ജാനകി തിരിച്ചറിഞ്ഞത് എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും രാധാമണിയോട് വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല ആ അളകാപുരി മുഴുവൻ സ്വന്തമാക്കാനായിട്ട് അപർണ ചെയ്ത നാറിയ കളികളും മുത്തശ്ശിയെ ഓർഫനേജിൽ കൊണ്ടുവിട്ടതുമെല്ലാം പറയുന്നുണ്ട് ജാനകി. അതൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. മാത്രമല്ല അച്ഛൻ മരിക്കുന്നതിന് മുൻപ് ഈ ഒരു സ്വത്തിന്റെ പേരിൽ അവിടെ തർക്കങ്ങളുണ്ടായി എന്നും ആ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ അച്ഛൻ അളകാപുരി വീട് അഭിയേട്ടന്റെയും എന്റെയും പേരിൽ എഴുതി വെച്ചതാണ്. സ്വത്തുക്കൾ എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് എന്റെയും അഭിയേട്ടന്റെയും പേരിൽ ഈ അളകാപുരി തറവാടിന്റെ സ്വത്തുക്കളെല്ലാം ഞങ്ങളുടെയും എന്റെയും അഭിയേട്ടന്റെ പേരിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ആ വീട് അപർണയ്ക്ക് സ്വന്തമാക്കാൻ പറ്റാത്തത് എന്നുകൂടി ജാനകി രാധാമണിയോട് പറഞ്ഞു. അങ്ങനെ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് രാധാമണി ഇപ്പോൾ ഫൈറ്റിനിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തൻ്റെ മകളോട് ഈ ക്രൂരതകൾ ചെയ്ത അവർക്കെതിരെയും ജാനകിയും രാധാമണിയും കൂടി ഒരുമിച്ച് നിന്നാണ് തമ്പിക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനിടയിൽ ഇന്ദ്രജയെ വിളിച്ച് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡൽഹിയിൽ നിന്ന് ഡോക്ടർ ഇന്ദ്രജയെ വിളിച്ചിട്ട് ജാനകിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും ജാനകി രക്ഷപ്പെട്ട കാര്യങ്ങളും രാധാമണിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഇന്ദ്രജയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇന്ദ്രജ നകുലനോട് പറഞ്ഞു. മാത്രമല്ല രാധാമണി ജാനകിയുടെ അമ്മയാണെന്നുള്ള കാര്യം, ജാനകിയുടെ പെറ്റമ്മയാണ് രാധാമണി എന്നും നകുലനാണ് ജാനകിയുടെ അച്ഛനെന്നുള്ള തമ്പിയാണ് ജാനകിയുടെ അച്ഛനെന്നുള്ള കാര്യവും നകുലനോട് പറഞ്ഞു. അത് നകുലിനെ വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല ഏട്ടത്തി, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അങ്ങനെയല്ല, ഡോക്ടർ പറഞ്ഞതും രാധാമണിയുടെയും ജാനകിയുടെയും ആ ഒരു രക്ഷപ്പെടുത്താനായിട്ട്, ജാനകി രക്ഷപ്പെടുത്താനായിട്ട് രാധാമണി വന്നതും പിന്നെ തമ്പിക്ക് അവരോടുള്ള ശത്രുതയും അവർക്ക് തമ്പിയോടുള്ള പകയും ഒക്കെ കാണുമ്പോൾ ഇങ്ങനെയാണ് തോന്നുന്നത്. തമ്പിയാണ് ജാനകിയുടെ അച്ഛൻ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. എന്തായാലും നമുക്ക് തമ്പിയോട് പകരം ചോദിക്കാം, ജാനകിയെ തകർക്കാൻ ശ്രമിച്ച തമ്പിക്ക് തിരിച്ചടി കൊടുക്കാം എന്നാണ് ഇന്ദ്രജയും നകുലനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാധാമണി അളകാപുരിയിൽ നടന്ന എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞു. ജാനകിക്കൊപ്പം അളകാപുരിയിലേക്ക് പോകാനായിട്ടാണ് രാധാമണി തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അളകാപുരിയിൽ രാധാമണി എത്തുന്ന ആ നിമിഷം തമ്പിക്ക് അടപടലം പൂട്ടുവീഴും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.